എൻ്റെ എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും ഇന്നത്തെ കഥയിലേക്ക് നല്ലൊരു സ്വാഗതം. കഥ അവസാനം വരെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കഥ ആരംഭിക്കാം. എൻ്റെ പേര് പ്രസാദ്. ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ അങ്ങനെ വെറുതെ നിൽപ്പാണ്. പിന്നെ തുടർന്ന് പഠിക്കാനൊന്നും എനിക്ക് വയ്യ. ഇടയ്ക്കിടയ്ക്ക് PSC ടെസ്റ്റൊക്കെ എഴുതി അങ്ങനെ നിൽക്കുന്നു. രണ്ടെണ്ണത്തിൽ ലിസ്റ്റിലുണ്ട്. അങ്ങനെ തേരാപ്പാര വായിൽ നോക്കി നടക്കുന്ന സമയം. എനിക്കിപ്പോൾ 24 വയസ്സായി. വീട്ടിലാണെങ്കിൽ അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ ഗൾഫിലാണ്. വീട്ടിലിരിക്കുമ്പോൾ ടൈം പാസിന് മൊബൈലിൽ എന്തെങ്കിലും സിനിമയൊക്കെ കണ്ട് സമയം കളയും. കൂടുതലും മറ്റേ പടമായിരുന്നു ഞാൻ കാണുന്നത്. അങ്ങനെ എൻ്റെ ജീവിതം ഇഴഞ്ഞിഴഞ്ഞു പോകുമ്പോഴാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമെന്ന് തന്നെ പറയാം അത് സംഭവിച്ചത്. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ ഒരു വേലക്കാരി വന്നു. കാര്യം വീട്ടിൽ അമ്മ മാത്രമല്ലേ ഉള്ളൂ. അമ്മയ്ക്കാണെങ്കിൽ എന്നും കുന്നും മുട്ടുവേദനയും കൈവേദനയും ഒക്കെയാണ്. അങ്ങനെ അച്ഛന്റെ നിർദ്ദേശപ്രകാരമാണ് ഒരു വേലക്കാരിയെ വെച്ചത്. പേര് സരസ്വതി. സത്യം പറഞ്ഞാൽ സരസ്വതി ചേച്ചി ഒരു സരസ്വതി ചേച്ചി തന്നെയാണ്. ചേച്ചിയെക്കുറിച്ച് വർണ്ണിക്കാൻ അത്ര എളുപ്പമൊന്നും അല്ല കേട്ടോ. ഒരു കഥ തന്നെ എഴുതേണ്ടി വരും. ഒരു സൗന്ദര്യധാമമാണ് ചേച്ചി എന്ന് പറയാം. ഞാൻ ചില സിനിമകളിലും സീരിയലുകളിലും മാത്രമേ ഇതുപോലുള്ള കിടിലൻ സാധനങ്ങളെ കണ്ടിട്ടുള്ളൂ. അന്ന് ആദ്യമായി ഞാൻ നേരിട്ട് കണ്ടു. അത്രയ്ക്ക് വെടിച്ചില്ലായിരുന്നു സരസ്വതി ചേച്ചി. മനഃപൂർവ്വമാണോ അല്ലാതെയാണോ എന്നൊന്നും എനിക്കറിയില്ല. അന്ന് ചേച്ചി എനിക്ക് വേണ്ടി എൻ്റെ കണ്ണിന് കുളിർമ കിട്ടുന്നതിന് വേണ്ടി നടത്തിയ ശരീര സൗന്ദര്യ പ്രദർശനവും എന്നെ മുട്ടിയുരുമി നടന്ന് എൻ്റെ മനസ്സിനെ കുളിരണിയിച്ചതുമെല്ലാം ഞാൻ ഇപ്പോൾ ഓർത്ത് അയവിറക്കാറുണ്ട്. സരസ്വതി ചേച്ചി പറ്റി ഞാനൊന്ന് ചുരുക്കി പറയാം. നല്ല വെളുത്ത് തടിച്ച ശരീരം, അധികം വണ്ണമൊന്നുമില്ല കേട്ടോ. നല്ല വട്ടമുഖം, ആര് കണ്ടാലും ഒന്ന് നോക്കി നിന്നു പോകും. നല്ല വോയിസ്. ഒരു 35 വയസ്സ് കാണും. വീട്ടിൽ ജോലിക്ക് വന്നിട്ട് 1-2 മാസം കഴിഞ്ഞാണ് ഞാൻ ചേച്ചിയുടെ കഥ അറിയുന്നത്. 7-8 വർഷങ്ങൾക്ക് മുൻപ് ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞതാണ്. ഒരുത്തൻ, സത്യം പറഞ്ഞാൽ ഒരു ഭാഗ്യം കെട്ടവൻ, പ്രണയം നടിച്ചാണ് ചേച്ചി വിവാഹം കഴിച്ചത്. വീട്ടുകാരെ ഉപേക്ഷിച്ച് ചേച്ചി അയാളുമായി ഒളിച്ചോടി. ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നീട് എന്നും പ്രശ്നത്തോട് പ്രശ്നം. അങ്ങനെ ചേച്ചിയുടെ ജീവിതം ആകെ അവതാളത്തിലായി. ചേച്ചിയെ പ്രേമിച്ച് നടക്കുന്ന കാലത്ത് വളരെ നല്ലവനായി നടന്ന അയാളുടെ തനി സ്വഭാവം ചേച്ചിക്ക് മനസ്സിലായത് അങ്ങേര് ചേച്ചി വിവാഹം കഴിച്ചതിന് ശേഷമായിരുന്നു. എന്നും രാത്രി അയാൾ കുടിച്ച് നാല് കാലിലായിരുന്നു വീട്ടിൽ വരുന്നത്. പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾ സഹിക്കാൻ പറ്റാത്ത ഓരോന്നും ചെയ്തു കൂട്ടും. എന്ന് വെച്ചാൽ ചില വീഡിയോയിലൊക്കെ ഉള്ളതുപോലെ. അത് ചേച്ചിക്ക് വല്ലാത്ത ഇറിറ്റേഷൻ ആയിരുന്നു. മാത്രമല്ല ചേച്ചിക്ക് അതിൽ വലിയ എക്സ്പീരിയൻസും ഇല്ലല്ലോ. അതുമാത്രമല്ല അയാൾ ചേച്ചിയെ വല്ലാതെ ദേഹോപദ്രവം ചെയ്യാറുണ്ടത്രേ.
എന്തായാലും അങ്ങേരുടെ സ്വഭാവം അങ്ങനെ ആയത് ചേച്ചി കാരണമാണ് എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ചേച്ചി വളരെ നല്ല സ്വഭാവമുള്ള ഒരാളായിരുന്നു. പിന്നെ കൂട്ടിനൊരാളില്ലാത്തതിന്റെ എല്ലാ വിഷമവും ആഗ്രഹവും ചേച്ചിയുടെ പെരുമാറ്റത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ ചേച്ചി കാണാതെ ചേച്ചിയെ നോക്കി വെള്ളമിറക്കുന്നത് പതിവായി. ഞാനെല്ലാം നിരീക്ഷിച്ചിരുന്നു. ചേച്ചി കഴുത്തിന് ഇറക്കം കൂടിയ നൈറ്റിയൊക്കെ ഇട്ടാണ് മുറ്റം തൂക്കുന്നത്. അത് കാണാൻ തന്നെ വളരെ നല്ല ഭംഗിയായിരുന്നു. ഒരു നാട്ടിൻ പുറത്തുകാരി സുന്ദരിയാണ് ചേച്ചി. ചേച്ചി കുളിക്കാൻ പോകുന്നതും കുളി കഴിഞ്ഞ് മുടിയൊക്കെ ഈറനായി കുളിമുറിയിൽ നിന്നും ഇറങ്ങി വരുന്നതും വൃത്തിയും മെനയോടും കൂടി ആഹാരം പാചകം ചെയ്യുന്നതും അങ്ങനെ മറ്റു പല കാര്യങ്ങളും ചെയ്യുന്നതും ഞാനൊരു കൗതുകത്തോടെ അങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിനിമയിലും സീരിയലുകളിലും മാത്രമേ ഇത്തരം പീസുകളെ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ അറിയാതെ എൻ്റെ മനസ്സ് ചേച്ചിയെ പ്രണയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് തെറ്റാണെന്നും സരസ്വതി ചേച്ചിക്ക് എന്നേക്കാൾ 10-16 വയസ്സ് കൂടുതലാണെന്നും ഉള്ള എല്ലാം ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിനെ അടക്കി വെക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയും ഞാൻ അവരെ മോഹിച്ചുപോയി. ഒരുപക്ഷെ എൻ്റെ പ്രായത്തിന്റെ ചാബല്യമായിരിക്കും. ആ ശരീര സൗന്ദര്യവും ഐശ്വര്യം തുളുമ്പുന്ന ആ മുഖവും മധുരമൂറുന്ന ആ ശബ്ദവും എന്നെ വല്ലാതെ പുളകം കൊള്ളിച്ചു. പിന്നീട് അവരെ എങ്ങനെയെങ്കിലും ഒന്ന് വളയ്ക്കണം എന്ന ചിന്തയായി. ചേച്ചിയുമായി ഒരു രാത്രി, ഒരൊറ്റ രാത്രി ഒന്ന് ചെലവഴിക്കണം എന്നൊക്കെയായി എൻ്റെ ചിന്തകൾ. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ പ്രണയവും വികാരവും കത്തിപ്പടർന്നുകൊണ്ടേയിരുന്നു. ഞാനങ്ങനെ ചേച്ചിയെ വിടാതെ പിന്തുടർന്നു. എൻ്റെ വായ്നോട്ടത്തിന്റെ തീഷ്ണത വർദ്ധിച്ചു. അങ്ങനെ ഒരു ദിവസം അമ്മ ടൗണിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചേച്ചി മുറ്റം തൂക്കാൻ വരുമ്പോൾ ഞാൻ അങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നത് ചേച്ചി കണ്ടത്. പെട്ടെന്ന് ചേച്ചി എന്നെ ശ്രദ്ധിച്ചു. എൻ്റെ ആ നോട്ടം കണ്ടിട്ട് ചേച്ചിക്ക് തന്നെ ചിരി വന്നു. അങ്ങനെ മുറ്റമൊക്കെ തൂത്തു കഴിഞ്ഞ് ചേച്ചി ഞാൻ നിൽക്കുന്നിടത്ത് കൂടി പോകുമ്പോഴും ഞാൻ ചേച്ചിയെ തന്നെ നോക്കുമായിരുന്നു. അപ്പോൾ അത് കണ്ട് ചേച്ചി പറഞ്ഞു, എന്തുവാടാ ചെക്കാ നീ ഇങ്ങനെ വായും തുറന്ന് പിടിച്ച് നോക്കുന്നത്? വായടക്ക്, ഇല്ലെങ്കിൽ വല്ല ഈച്ചയും വായിൽ കയറും. ഇതും പറഞ്ഞ് ചേച്ചി ചിരിച്ചു. അത് കേട്ടപ്പോഴാണ് ഞാൻ സുബോധത്തിലേക്ക് തിരിച്ചു വന്നത്. ചേച്ചി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ചേച്ചിയുടെ ആ സംസാരം കേട്ടപ്പോൾ ഞാൻ ആകെ ചമ്മിപ്പോയി. എങ്കിലും എൻ്റെ മനസ്സിൽ ചേച്ചിയോടുള്ള അടങ്ങാത്ത വികാരം ആ ചമ്മൽ കത്തിയെരിഞ്ഞില്ലാതായി. ഞാൻ ഉടനെ അവിടെ നിന്നും ചേച്ചിയുടെ പുറകെ അടുക്കളയിലേക്ക് ചെന്നു. അപ്പോൾ ചേച്ചി സാരിയായിരുന്നു ഉടുത്തിരുന്നത്. പിന്നാലെ പിന്നാലെ ചെന്ന് ഞാൻ ചേച്ചിയുടെ കയ്യിൽ കയറിയൊരു പിടുത്തം. അപ്പോൾ ചേച്ചി ഒരു ഞെട്ടലോടെ എന്നെ തിരിഞ്ഞു നോക്കി.
ചേച്ചിയുടെ ആ നയനമനോഹരമായ കണ്ണുകൾ എന്റെ നേരെ വിടർന്ന് തിളങ്ങി നിന്നു. ചുണ്ടുകൾ വിറച്ചു. ഞാൻ ഒരു നിമിഷം ചേച്ചിയുടെ കണ്ണുകളിൽ തന്നെ നോക്കി നിന്നിട്ട് പറഞ്ഞു, ചേച്ചി, എനിക്ക് ചേച്ചി ഒത്തിരി ഇഷ്ടമാണ്. അത് കേട്ട് ചേച്ചി ഒന്ന് ഞെട്ടി. എന്തൊക്കെയാടാ നീ പറയുന്നത്? അതേ ചേച്ചി, എനിക്കറിയാം ചേച്ചിക്കും എന്നെ ഇഷ്ടമാണെന്ന്. ഇഷ്ടമല്ലേ? സത്യം പറ. എന്താടാ മോനെ ഇത്? നിനക്ക് എന്തു പറ്റി? നിനക്ക് വട്ടായോ? അതെ ചേച്ചി, എനിക്ക് വട്ടാണ്. അതും പറഞ്ഞ് ഞാൻ ചേച്ചിയെ അവിടെ വെച്ച് ആദ്യം ചേച്ചി കുറെ എതിർത്തെങ്കിലും പിന്നീട് എല്ലാത്തിനും യെസ് മൂളിത്തരികയായിരുന്നു. പിന്നീടെല്ലാം കഴിഞ്ഞ് ചേച്ചി പോകുമ്പോഴും ഞാൻ വീണ്ടും എന്തൊക്കെയോ പറഞ്ഞു. ചേച്ചി, ഇതിനു വേണ്ടി മാത്രമല്ല, എനിക്ക് ചേച്ചി ഒരുപാട് ഇഷ്ടമാണ്. അതൊക്കെ കേട്ട് ചേച്ചി തിരിഞ്ഞ് അന്തം വിട്ട് എന്നെ തന്നെ നോക്കി നിന്നു. എന്നിട്ട് പറഞ്ഞു, നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? എനിക്ക് നിന്നേക്കാൾ എത്ര വയസ്സ് കൂടുതലുണ്ടെന്നറിയാമോ? എന്റെ മോനാകാൻ പ്രായമുണ്ട് നിനക്ക്. മാത്രമല്ല, ഇതാരെങ്കിലും അറിഞ്ഞാൽ, നാട്ടുകാരറിഞ്ഞാൽ, നിന്റെ അമ്മയറിഞ്ഞാൽ, ഹോ, എനിക്ക് ഓർക്കാൻ കൂടി കഴിയുന്നില്ല. നീ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുമോ മോനെ? എന്റെ കഞ്ഞിയിൽ നീ മണ്ണുവാരി ഇടിക്കല്ലേ നീ? ഞാൻ വെറുമൊരു വേലക്കാരി മാത്രമാണ്. മോൻ എന്നേക്കാൾ നല്ല സുന്ദരിയായ ഒരു പെണ്ണിനെ കിട്ടും. ഇപ്പോൾ ഇവിടെ നടന്നത് ഞാനും നീയും മാത്രം അറിഞ്ഞാൽ മതി. പിന്നെ ഞാൻ വേറെ ആരോടും പറയില്ല. പോരെ? അതും പറഞ്ഞ് ചേച്ചി പോകാനൊരുങ്ങിയതും ഞാൻ വീണ്ടും ചേച്ചിയുടെ കയ്യിൽ പിടിച്ച് നിർത്തി. അത്രയുമായപ്പോൾ ചേച്ചി പറഞ്ഞു, നീ എന്റെ കയ്യിൽ നിന്ന് വിട്, കൊച്ചമ്മ ഇപ്പോൾ വരും, എനിക്ക് കുളിക്കാൻ പോണം. അത് കേട്ടപ്പോൾ ഞാൻ ചേച്ചിയെ പിടിച്ച് ഭിത്തിയോട് ചേർത്ത് നിർത്തി. എന്നിട്ട് എന്റെ രണ്ട് കൈകൾ കൊണ്ടും ആ സുന്ദരമുഖം കോരിയെടുത്ത് ഞാൻ ചോദിച്ചു, സത്യം പറ ചേച്ചി, സത്യം പറ, ചേച്ചിക്ക് എന്നെ ഇഷ്ടമല്ലേ? ഒരിക്കലെങ്കിലും ചേച്ചിക്ക് എന്നോട് പ്രണയം തോന്നിയിട്ടില്ലേ? പ്രായത്തെക്കുറിച്ച് ചേച്ചി ചിന്തിക്കുകയേ വേണ്ട, അതൊക്കെ പോകാൻ പറ. ചേച്ചി സത്യം പറ. പക്ഷേ ചേച്ചി എന്റെ കണ്ണിൽ നോക്കി സത്യം മാത്രമേ പറയാവൂ. അത് കേട്ടയുടൻ ചേച്ചി വേഗം എന്റെ മുഖത്ത് നിന്ന് നോട്ടം മാറ്റി. എന്നിട്ട് പറഞ്ഞു, ഇല്ല, എനിക്ക് നിന്നോട് പ്രണയം ഒന്നും തോന്നിയിട്ടില്ല. ചേച്ചി തപ്പിത്തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ചേച്ചിയുടെ കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീർ താഴേക്ക് വീണു. ഞാൻ പറഞ്ഞു, വേണ്ട ചേച്ചി, വേണ്ട. ചേച്ചി ഇങ്ങനെ കള്ളം പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. കഴിഞ്ഞ മാർച്ച് 18-ന് ചേച്ചി എന്റെ മുറിയിലെ മേശപ്പുറത്ത് ഒരു റോസാപ്പൂ വെച്ചതും പിന്നീട് ചേച്ചിയുടെ മനസ്സു മാറി അത് അവിടുന്ന് എടുത്ത് വെളിയിൽ കൊണ്ടുപോയി കളഞ്ഞതും എല്ലാം ഞാൻ കണ്ടിരുന്നു. അന്ന് ചേച്ചി മുറ്റത്തേക്ക് കളഞ്ഞ ആ റോസാപ്പൂവില്ലേ, അത് ഇന്നും ഞാൻ എന്റെ അലമാരക്കുള്ളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് കേട്ട് ചേച്ചി ഞെട്ടിത്തരിച്ചു നിന്നു. ഒരു നിമിഷം എന്റെ കണ്ണിൽ തന്നെ നോക്കി നിന്നിട്ട് ചേച്ചി പറഞ്ഞു, മോനെ, നീ ചേച്ചി വിഷമത്തോടെ മുഖം താഴ്ത്തി. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചേച്ചി എന്നെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ചേച്ചി പതിയെ പറഞ്ഞു, അതേടാ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ എങ്ങനെയാടാ ഇത്? നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഈ സംഭവം മൂന്നാമതൊരാളറിഞ്ഞാൽ നമ്മൾ തമ്മിൽ എന്ത് അന്തരമുണ്ടെന്നറിയാമോ നിനക്ക്? എനിക്കത് ഓർക്കാനേ വയ്യ മോനെ. ചേച്ചി അത് പറഞ്ഞതും ഞാൻ ചേച്ചിയുടെ വാപത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു, മതി ചേച്ചി, എനിക്ക് ഇത്രയും കേട്ടാൽ മതി. ഇനി ചേച്ചി ഒന്നും പറയണ്ട. അതും പറഞ്ഞ് ഞാൻ ചേച്ചിയെ വീണ്ടും പൊക്കിയെടുത്ത് എൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി. ഞങ്ങളെല്ലാം മറന്ന് വീണ്ടും ആസ്വദിച്ചു. ഞങ്ങൾ രണ്ടുപേരും മറ്റൊരു ലോകത്തായിരുന്നു. അത് വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ അത് ഇന്നും തുടരുന്നു. മാത്രമല്ല, എൻ്റെ സരസ്വതി ചേച്ചിയെ ജീവന് തുല്യം ഞാൻ ഇന്നും സ്നേഹിക്കുന്നു. തിരിച്ചെന്നെയും.